Hey guys, welcome back to my YouTube channel. അപ്പോൾ ഞാൻ ഇന്നൊരു അൺബോക്സിങ് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഞാൻ Meeshoന്ന് ഒരു 3 ഇയറിങ്സിൻ്റെ ഒരു സെറ്റായിട്ട് വാങ്ങിച്ചിട്ടുണ്ട്. ഞാൻ ഫസ്റ്റ് ടൈം ആണ് Meeshoന്ന് ജ്വല്ലറി ഓർഡർ ചെയ്യുന്നത്. സോ ഇതിൻ്റെ ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ടെന്ന് എനിക്കറിയില്ല. ഇതിപ്പോൾ ഡെലിവർ ആയുള്ളൂ, ഞാനിത് ഓപ്പൺ ചെയ്തിട്ടില്ല. സോ നമുക്കിത് ഒരുമിച്ച് അൺബോക്സ് ചെയ്യാം. സോ ഇതിൻ്റെ അകത്ത് ഓക്കെ, ഇതിൻ്റെ അകത്തൊരു ബോക്സ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇതിൽ മെയിനായിട്ട് ഞാൻ ഉദ്ദേശിച്ച സാധനം ഇങ്ങനെയല്ല. ഓക്കെ, നമുക്ക് എന്തായാലും ഓപ്പൺ ചെയ്ത് നോക്കാം. സോ ഇങ്ങനെയാണ് ഇതിൻ്റെ ഔട്ടർ പാക്കേജിങ് വന്നിരിക്കുന്നത്. ഇത് ഓപ്പൺ ചെയ്യുമ്പോൾ ഇതാണ് ഫസ്റ്റ് വൺ. ഇതെനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. ഞാൻ ഇത് ഓപ്പൺ ചെയ്ത് കാണിക്കാം. പക്ഷേ ഇതിൻ്റെ കളർ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. ഞാൻ ഈ ഒരു കളറാണ് ഉദ്ദേശിച്ചത്, പക്ഷേ ഇത് ഭയങ്കര ഒരു ഗോൾഡൻ കളറായിപ്പോയി. ഇതൊരു നല്ലൊരു ഓക്സിഡൈസ്ഡ് ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അല്ല, നല്ലൊരു കളറാണ് കണ്ടോ, നല്ലൊരു കളറാണ് ഇതിൻ്റെ. അതേപോലെ തന്നെ തേർഡ് വൺ വന്നിട്ട് ഇതാണ്. ഇതൊരു ഹാഫ് ഹൂപ്സ് പോലത്തെ ഒരു ഇയറിംഗ് ആണ്. ഓക്കെ, ഞാനിതെന്തായാലും ഓപ്പൺ ചെയ്ത് കാണിക്കാം. ഞാൻ ഫസ്റ്റ് ഞാനിപ്പോൾ ഇട്ടിട്ടുള്ള ഈ ഒരു ഇയറിംഗ് ഒന്ന് മാറ്റിയിട്ട് ഓപ്പൺ ചെയ്യും. സോ ഫസ്റ്റ് വൺ വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. നമുക്കൊന്ന് ഇട്ട് നോക്കാം. പക്ഷേ ഈ കളർ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. നോക്കട്ടെ എങ്ങനെയുണ്ട് എന്ന് ഇട്ട് കഴിഞ്ഞിട്ട്. ഓക്കെ, ഇതിങ്ങനെയാണ് വരുന്നത്. കാണുന്നുണ്ടോ? ഇത് ലൈറ്റ് വെയിറ്റ്, ഭയങ്കര ലൈറ്റ് വെയിറ്റ് അല്ല, കുറച്ച് വെയിറ്റ് ഉണ്ട്. പക്ഷെ നല്ല നല്ല ക്വാളിറ്റി ഉള്ള ഒരു സംഭവമാണ്. കളറൊന്നും ഫെയ്ഡ് ആയിട്ടൊന്നുമില്ല. നല്ല ഓക്കെ, ഇട്ടപ്പോൾ എനിക്ക് വലിയ കുഴപ്പമില്ല. നല്ലൊരു പ്രീമിയം ക്വാളിറ്റി ഫീൽ ചെയ്യുന്ന ഒരു ഇയറിംഗ് അത്. നമുക്ക് മോഡേൺ ഡ്രസ്സിൻ്റെ കൂടെയൊക്കെ പെയർ ചെയ്ത് കഴിഞ്ഞാൽ നല്ല രസമുണ്ടായിരിക്കും. സോ ഇത് ഓക്കെയാണ്. നമുക്ക് അടുത്ത് ട്രൈ ചെയ്യാം. നെക്സ്റ്റ് വൺ വന്നിട്ട് ഇങ്ങനെയാണ്, ഒരു ഹാഫ് ഹൂപ്പായിട്ടാണ് വന്നിരിക്കുന്നത് കണ്ടോ. ഇത് ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആണ്, നമുക്ക് പിടിക്കുമ്പോൾ തന്നെ അറിയാൻ പറ്റും ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആണ്. പക്ഷെ നല്ല ക്വാളിറ്റി ഉള്ള പോലെ ഫീൽ ചെയ്യുന്നുണ്ട്. ഓ, ഇത് ലൈറ്റ് വെയിറ്റ് അല്ല കേട്ടോ, ഇടുമ്പോൾ കുറച്ച് വെയിറ്റ് ഉണ്ട്. ഓക്കെ, ഇത് അത്യാവശ്യം വെയിറ്റ് ഉണ്ട് കേട്ടോ. ചെവിയിൽ ഇടുമ്പോൾ അത്യാവശ്യം വെയിറ്റ് ഉണ്ട്. പക്ഷേ ഇതെനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. ഇതും മോഡേൺ ഔട്ട്ഫിറ്റ്, ഈ 3 ഇയറിങ്സും മോഡേൺ ഔട്ട്ഫിറ്റ്സിൻ്റെ കൂടെ നന്നായിട്ട് മാച്ച് ചെയ്ത് പോകുന്നതാണ്. ഇങ്ങനെയാണ് ഇത് വരുന്നത്. നല്ല ക്വാളിറ്റിയുള്ള ഇയറിംഗ് ആണ് കേട്ടോ, എനിക്ക് ഇഷ്ടപ്പെട്ടു. നെക്സ്റ്റ് വൺ വന്നിട്ട് ഇതാണ്.
ഇവിടെ ഭയങ്കര ചൂടാണ്. ഇത് ശരിക്കും ലൈറ്റ് വെയിറ്റ് ആണ്. ഇതധികം വെയിറ്റ് ഇല്ല, ഇത് തീരെ വെയിറ്റ് ഇല്ല. പക്ഷെ നല്ല ക്വാളിറ്റി ഉണ്ട്. നല്ല ക്വാളിറ്റി ഉള്ള ഒരു ഇയറിംഗ് ആണ്. തീരെ വെയിറ്റ് ഇല്ല, നല്ല ക്വാളിറ്റി ഉണ്ട്. നല്ല കാണാനും എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. സോ ഇത് മൂന്നുമാണ് ഞാൻ വാങ്ങിച്ചുള്ള ഇയറിങ്സ്. സോ ഇതിന്റെ എന്താ പ്രൊഡക്റ്റ് കോഡ് ഞാൻ സ്ക്രീനിൽ കൊടുക്കാം. പിന്നെ ഇതിന്റെ പ്രൈസ് ഡീറ്റെയിൽസും ഞാനിവിടെ കൊടുക്കാം. സോ നിങ്ങൾ ചെക്കൗട്ട് ചെയ്ത് നോക്കുക. ഇത് എന്തായാലും വർത്ത് the മണിയാണ്. നല്ല ക്വാളിറ്റിയുള്ള സംഭവമാണ്, എനിക്കിഷ്ടപ്പെട്ടു. So thanks for watching.